Hello guys, welcome back to my channel. അപ്പം ഇന്നത്തെ നമ്മുടെ ഈ ഒരു ദിവസം ആസ് നിങ്ങൾ ക്യാപ്ഷൻ ടൈറ്റിലൊക്കെ കണ്ടതുപോലെ ഞാനും ഒരു കുഞ്ഞു വണ്ടി എടുക്കാൻ പോവാണ്. അത് എൻ്റെ കുറേ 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 നാളത്തെ എനിക്ക് വന്ന എൻ്റെ ചെറിയ സമയം തൊട്ട് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മളങ്ങനെ പുതിയൊരു വണ്ടി ഒന്നുമല്ല എടുക്കാൻ പോണേ, നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് എടുക്കാൻ പോണേ. ഞാൻ പക്ഷെ കൈയൊക്കെ നല്ല തെളിഞ്ഞ് നല്ല പഠിച്ച് അതിനുശേഷം നമുക്കൊരു പുതിയതൊക്കെ ട്രൈ ചെയ്യാം. അപ്പം ഇന്നെന്തായാലും നമ്മൾ പോവാണ്. നമ്മളിതിന് മുന്നേ പോയി നോക്കി, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബൈ the way, വീട്ടിൽ ആർക്കും അറിയില്ല, നമുക്ക് രണ്ടുപേർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഭയങ്കര കള്ളത്തരത്തിൽ ഇരിക്കുകയാണ്. നമ്മൾ പറഞ്ഞു വലിയൊരു സർപ്രൈസ് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ സത്യം പറഞ്ഞാൽ എക്സൈറ്റഡ് അല്ല, പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എക്സൈറ്റഡ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ ഒരു ത്രില്ലൊക്കെ വേണമല്ലോ. എനിക്ക് ആ സംഭവമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു മേ ബി ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്നിട്ട് അങ്ങനെ എനിക്കത് വിശ്വസിക്കാൻ പറ്റാത്തതായിരിക്കാം മേ ബി ഞാൻ എടുക്കുന്നു എന്നുള്ളത്. എനിവേസ്, നമ്മൾ ഇറങ്ങി നമ്മൾ പോവാണ്. സോ യാ, വാ വിവേകേട്ടാ, ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ?
എന്നെ ഉം,
ആ പിന്നെ ഇല്ലാണ്ട് ഇതൊക്കെ എന്റെ മെയിൻ വ്ളോഗാണ്.
ഉം.
അങ്ങനെ നമ്മള് ഇറങ്ങി, നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട്, വിവേകേട്ടൻ. ചേട്ടാ ഹോയ് പറഞ്ഞോ.
ഹായ്, പുതിയ മെമ്പറിനെ എടുക്കാൻ പോവുകയാണ്.
ഓക്കെ, ചേട്ടന്റെയും അനുചേട്ടന്റെയും കോമൺ ഫ്രണ്ടാണ്. ചേട്ടനാണ് നമുക്ക് ഫ്രം സ്റ്റാർട്ട് തൊട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തതും, ഇങ്ങനെ എവിടെ വണ്ടിയുണ്ട്, ഏതാണ് നല്ലത്, അങ്ങനെ പോയി നോക്കാൻ എല്ലാത്തിനും നമ്മളെ വിളിച്ച് ശല്യം ചെയ്ത ഏക വ്യക്തി. ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോ അമ്മ അനുചേട്ടൊക്കെ നമ്മളെ തെറി വിളിക്കുകയായിരിക്കും. അനുചേട്ടനൊക്കെ പറയും, ഈശ്വര ഈ കള്ളനെ ഇന്നലെ കൂടി കണ്ടല്ലേ ഉള്ളൂ, എന്നിട്ടും പറഞ്ഞില്ലല്ലോ, സോറി.
എങ്ങോട്ടാണ്?
അപ്പൊ എന്തായാലും നമ്മൾ അങ്ങോട്ട് പോവാണ്. സ്ഥലം വന്നിട്ട് എവിടെ?
നെടുമങ്ങാട് പോകണ്ട, അതിനടുത്തായിട്ട്.
ആ
കറക്റ്റ് പ്ലേസ് എവിടെ കേട്ടോ?
കറക്റ്റ് പ്ലേസ് വഴയിലാണ്.
മറന്നുപോയി. ആ, വഴിയില്ല. ആ,
വഴയില. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്. പിന്നെ എന്തുവാ ചേട്ടാ
പിന്നെന്തുവാ,
ബാക്കി നമുക്ക്
അവിടെ പോയിട്ട്?
വണ്ടി എടുത്ത് ആ വണ്ടി കടിക്കും.
യെസ്, ഇതിനു മുന്നേ നമ്മള് എവിടെ വഴുതക്കാടല്ലേ പോയി നോക്കി, മാരുതിയുടെ
തൈക്കാട്, തൈക്കാട്
വഴുതയ്ക്കാട്, തൈക്കാട് ഗ്രൗണ്ട്, പോലീസ് ഗ്രൗണ്ട്.
ആ അവിടെ പോയി നോക്കിയായിരുന്നു, പോലീസ് ഗ്രൗണ്ടിൽ അവിടെ പോയി നോക്കിയായിരുന്നു. അപ്പൊ അവിടെ കുറേ വണ്ടി ഉണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണമൊക്കെ നമ്മൾ ഇഷ്ടപ്പെട്ടു. പക്ഷെ അത് ഓടിച്ചൊക്കെ നോക്കിയപ്പോഴത്തേക്കും അത് വലിയ ഇതായിട്ടൊന്നും തോന്നിയില്ല. സോ അതൊക്കെ വിട്ട് നമ്മൾ ലാസ്റ്റ് ഫൈനലൈസ് ചെയ്ത ഒരു
വണ്ടിയാണ്.
വണ്ടിയാണ്.
വണ്ടി, അതാണ് നമ്മളിന്ന് പോണത്. സോ യെസ്, അപ്പൊ നമുക്ക് എന്നാലും അവിടെ എത്തിയിട്ട് കാണാം.
നമ്മൾ ഒരുപാട് രീതിയിൽ വണ്ടി നോക്കിയായിരുന്നു. OLX നോക്കി, ഫ്രണ്ട്സ് ത്രൂ നോക്കി. അതുപോലെ തന്നെ ഇത് വന്നിട്ട് മാരുതിയുടെ ഒരു ഫെസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ സമയത്ത് ഇതുപോലെ ഇങ്ങനെ സെയിലിന് കുറേ വണ്ടി വന്നു കേട്ടോ. കുറേ എന്ന് വെച്ചാൽ ഒരുപാട് വണ്ടി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ജസ്റ്റ് പോയി നോക്കി. ആൻഡ് ഫസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വണ്ടിയായിരുന്നു ആ ഒരു ബ്ലൂ ഇയോൺ. പക്ഷേ അത് ഒരുപാട് എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് വലിയ വണ്ടിയെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല, എന്നാലും കേട്ട് മനസ്സിലാക്കിയതാണ്. അപ്പം അതിനുശേഷം നമ്മളൊരു എ സ്റ്റാർ, ഈ കിടക്കുന്ന എ സ്റ്റാർ നോക്കിയപ്പോൾ രണ്ടിനാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നമ്മൾ മേടിച്ച് കഴിഞ്ഞാലും ഇനിയും കുറച്ച് അധിക പണി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ആദ്യം ഈ ഒരു എ സ്റ്റാർ എടുക്കാം എന്നാണ് നമ്മൾ വിചാരിച്ചത്. പിന്നെയും വിചാരിച്ചു വേണ്ട, കുറേ പണി കാണുമെന്ന് വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് ഇത് രണ്ടും അങ്ങ് ക്വിറ്റ് ചെയ്യുമായിരുന്നു.
ഹായ്. അങ്ങനെ ഇന്ന് 23/12/2023 നമ്മള് ആ ഒരു വലിയ സംഭവം സക്സീഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ ചിലപ്പോൾ ഭയങ്കര ചെറുതായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. Okay, so by the way, അത് സേ ഹായ്.
ഹായ്.
ഓക്കെ, അപ്പം നിങ്ങൾ നേരത്തെ കണ്ട ആ വണ്ടി നമ്മൾ എടുത്തില്ല, കാരണം അതിൽ കുറെ അല്ലെ നോക്കിയപ്പോഴത്തേക്കും ഒബ്വിയസ്ലി സെക്കൻഡ് ഹാൻഡ് ആണ്. അപ്പൊ അതിന് അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ കാണും, നമ്മളെല്ലാം ഇങ്ങനെ നോക്കാൻ പറ്റില്ല. അപ്പം അതെന്തായാലും നമ്മൾ അങ്ങ് ക്വിറ്റ് ചെയ്തിട്ട് വേറെ വണ്ടി. ഇതിപ്പോ ഏതായിരുന്നു സ്ഥലം നമ്മൾ പോയത്?
ഇതിപ്പോ നെടുമങ്ങാട് പോകുന്ന വഴിയാ.
നെടുമങ്ങാട്, ട്രിവാൻഡ്രം നെടുമങ്ങാട് ആ സ്ഥലത്ത് നമ്മൾ OLX through നമ്മൾ കണ്ടു.
അങ്ങ് പോകണ്ട, അതിനു മുമ്പ്.
പിന്നെ ഇതിപ്പോ പരിചയത്തില് വേറൊരു ചേട്ടൻ ത്രൂ നമ്മൾ പോയി കണ്ടു, ഇഷ്ടമായി.
OLX വഴിയല്ല, നമ്മളെ ബ്രദറിന്റെ കെയർ ഓഫിൽ പോയതാ.
ആ
അവര് കുറെ തപ്പി, നമ്മളല്ലാതെ കൂടുതൽ തപ്പിയത് അവരാണ് കൂടുതലും തപ്പിയത്.
അതാ വിവേകേട്ടനും അതാ അങ്ങനെ പോയി.
പക്ഷെ വിവേകനും വിവേകന്റെ ഫ്രണ്ടുമായിട്ടൊക്കെയാണ് തപ്പിയത്.
എന്തായാലും ഇഷ്ടപ്പെട്ടു. വണ്ടി ഒന്നും നമ്മളിപ്പം കാണിക്കത്തില്ല. നമ്മൾ എന്തായാലും ന്യൂ ഇയറിനോ അല്ലെങ്കിൽ 27th ആ ഒരു റേഞ്ച് ഒക്കെ ആയിരിക്കും നമ്മൾ വണ്ടി ഇറക്കുന്നത്. വീട്ടിലാർക്കും അറിയില്ല, രണ്ട് വീട്ടിലും ആർക്കും അറിയില്ല. നമ്മൾ വിചാരിക്കണമെന്ന് വെച്ചാല് ഇത് സർപ്രൈസ് ആയിട്ട് ആരെങ്കിലും സർപ്രൈസ് ആവും അത് കൊണ്ടുവരുമ്പോ ഞാൻ ഭയങ്കര വലിയ ഇതൊക്കെ കൊടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അവസാനം കൊണ്ടുവരും, അയ്യോ ഇതായിരുന്നു സർപ്രൈസ് എന്ന് തോന്നുമോ എന്തോ, വീട്ടിലാർക്കും അറിയില്ല. അപ്പൊ ഇപ്പം വീട്ടിലെ ബാക്കിയെല്ലാവരും കാണുമ്പോൾ നമ്മളോട് ക്ഷമിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാൻ. കാരണം എൻ്റെ വലിയൊരു ആഗ്രഹം നമുക്കങ്ങനെ ചെറുതായിട്ട് ഇതാക്കാൻ താല്പര്യമില്ല. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഒരു എക്സൈറ്റ്മെന്റും എല്ലാവർക്കും ഷെയർ ചെയ്താന്ന് വിചാരിച്ചു. അപ്പൊ യെസ്, അതൊക്കെയാണ്. അപ്പൊ ഇനി നമുക്ക് നെക്സ്റ്റ് ഡേ, അത് മേ ബി എനിക്ക് തോന്നുന്നു 27th അല്ലെങ്കിൽ ന്യൂ ഇയറിനായിരിക്കും. എനിക്ക് ന്യൂ ഇയറിന് ഇറക്കണം എന്നാണ് ആഗ്രഹം. ഒന്നെങ്കിൽ ആ രണ്ട് ദിവസത്തിൽ ഏതെങ്കിലും ആയിരിക്കും. അപ്പൊ നമുക്ക് ആ ഒരു ദിവസം കാണാം. ബൈ. അത് സേ ബൈ ബൈ. അങ്ങനെ ഫൈനലി നമ്മളുടെ ഫുൾ പേയ്മെന്റ് ഡൺ. ഇന്ന് 29/12/2023. അപ്പൊ നമ്മളുടെ ഫുൾ പേയ്മെന്റ് കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ആ മെയിൻ ഡേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. അത് വന്നിട്ട് മേ ബി ജാൻ 3rd അല്ലെങ്കിൽ ജാൻ 1st 7th അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പം അന്ന് കാണാം. Until then, bye.
Bye.
Happy journey.
Thank you.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. എല്ലാവരും സൂപ്പർ എക്സൈറ്റഡ് ആയിരുന്നു നമ്മൾ എന്ത് സർപ്രൈസാണ് കൊണ്ടുവരുന്നതെന്ന് കാണാനായിട്ട്.
അമ്മ, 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 അമ്മ എവിടെ ചേട്ടാ? അമ്മ കുളിക്കുന്ന, കുളിക്കുന്ന അമ്മയാ? ടടാൻ ടാൻ ടാൻ ടടാൻ ടാൻ ടാൻ ടടാൻ ടാൻ ടാൻ. ഏ, ഇല്ല, കുഴപ്പമില്ല. അമ്മ എവിടെ? ബാ. ചെറുതായിട്ട് എന്റെ കൈ വിറയ്ക്കുന്നുണ്ട്. നമ്മൾ ആരടപ്പാ
ഉറക്കണായി. ഒന്നേ ഉള്ളൂ.
ഇട്ടായിപ്പാ? എന്തോ ടടാ.
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ, എന്റെ ഗസ് കറക്റ്റ് ആയിരുന്നില്ലേ?
Yes dear. നിനക്കൊരു വികാരവുമില്ലല്ലോ ഉണ്ണിയെ കണ്ടിട്ട്.
ശ്ശേ, പൊളി പൊളി പൊളി.
നിനക്കൊരു വികാരവുമില്ലല്ലോ കണ്ടിട്ട്.
കാര്യം ഞാൻ ഗസ് അടിച്ച കാര്യമായിരുന്നു.
വല്ലാത്ത ഗസ്സായി പോയി. ശരി, അമ്മയെ വിളി. ടടാ ടണ്ടടാ.
ആ, വാ, വേഗം വാ, എവിടെയെങ്കിലും പോവാ.
ശരിടി. അങ്ങനെ ഫൈനലി നമ്മളുടെ കയ്യിൽ കിട്ടി. I am so happy. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും തോന്നില്ല. ആസ് I said before, എനിക്ക് നേരത്തെ ചെറുതിലേ അങ്ങനെ ഒരു ആഗ്രഹമുള്ളത് കൊണ്ട് അത് നടന്നപ്പോൾ എനിക്ക് വലിയൊരു ഇത്രയും നാളത്തെ ഗ്യാപ്പ് ഒന്നും മേ ബി എനിക്ക് നടക്കുമെന്ന് തോന്നിക്കാണില്ല, അതുകൊണ്ടായിരിക്കും. എനിവേസ്, ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ചില ആൾക്കാരൊക്കെ വിചാരിക്കും അതിനിത്ര എക്സൈറ്റ്മെൻറ്റ്, ഇതിനൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ലേ എടുത്തത്, സോ അത്രയും വലിയ. എന്നെ സംബന്ധിച്ച് നമ്മൾ ചില ആൾക്കാരിൽ പറയത്തില്ലേ, നടക്കുന്ന ആൾക്കാർക്ക് ഒരു സൈക്കിൾ എടുക്കാനായിട്ടൊരു ആഗ്രഹം കാണും, സൈക്കിളുള്ള ആൾക്ക് ഒരു ടൂ വീലർ കിട്ടിയെങ്കിലും ഒരു ആഗ്രഹം കാണും, ടൂ വീലറുള്ള ആൾക്ക് ഒരു അങ്ങനെ പറയില്ല. അതുപോലെ എന്നെ സംബന്ധിച്ച് സത്യം പറയാം, എനിക്ക് പണ്ടൊക്കെ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയമാണെങ്കിലും നമ്മളുടെ ഫ്രണ്ട്സിൻ്റെ പാരൻസൊക്കെ വണ്ടിയിൽ വന്ന് കുട്ടികളെ ആക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോകുമ്പോഴൊക്കെ ഞാനൊക്കെ എനിക്ക് നമുക്കൊന്നുമില്ല എന്നുള്ളൊരു തോട്ട് നമുക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് 18 വയസ്സൊക്കെ ആവട്ടെ, 18 ഒക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ നോക്കിയോ ഡെഫിനറ്റ്ലി അതൊക്കെ മേടിക്കും, സെൽഫായിട്ട് ഞാനതൊക്കെ വാങ്ങിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അന്നും എനിക്ക് നടന്നില്ല. ആ സമയമൊക്കെ ഞാൻ പറയും സെക്കൻഡ് ഹാൻഡൊക്കെ ഞാൻ എടുക്കും, ഞാൻ അടച്ചൊക്കെ തീർത്തോളാം എന്നൊക്കെയായിരുന്നു. പക്ഷെ അന്നും നടന്നില്ല. അപ്പോഴെനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഈ സ്റ്റിൽ ഈ അടുത്ത സമയം വരെ കല്യാണത്തിന് മുമ്പാണെന്നുണ്ടെങ്കിലും ഗേൾസ് അല്ലെങ്കിൽ വുമൻസ് ആരും ആയിക്കോട്ടെ, ഡ്രൈവൊക്കെ ചെയ്ത് പോകുമ്പോൾ എനിക്ക് വിഷമം വരും. റോഡിൽ കൂടെ പോകുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ നോക്കും, കണ്ടോ അവർ ഓടിച്ച് പോകുന്നുണ്ട് ഇങ്ങനെയൊക്കെ ഞാൻ ചോദിക്കുന്നു, ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ ഫൈനലി ദൈവം സഹായിച്ച് എനിക്കും അത് എൻ്റെ കൈകളിലെത്തി. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഞാനും അമ്മയായിട്ടൊക്കെ പുറത്ത് പോകുമ്പോഴും നമ്മളെപ്പോഴും ഈ ഒരു പേര് പറഞ്ഞു, ഞാനും അമ്മയായിരിക്കും കൂടുതൽ പുറത്തൊക്കെ പോകണം. അപ്പം ഞാനും അമ്മയും പുറത്ത് പോകുമ്പോഴും ഇങ്ങനെയൊക്കെ പോകണം, പിന്നെ ഞാനും അമ്മയും അടിയാണ്. ഞാൻ പറയും ഇനി നമുക്ക് വണ്ടിയില്ല. അപ്പം അമ്മ പറയും അങ്ങനെയാണ് ഞാൻ. പക്ഷെ സത്യം പറഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റായി അങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷെ അച്ഛൻ അബ്രോഡ് ആയിരുന്നത് കൊണ്ട് നമ്മൾ നാട്ടിൽ രണ്ട് പെൺകുട്ടികളും അമ്മയും മാത്രം who will drive അങ്ങനത്തെയൊക്കെ ഒരു സംഭവമായിരിക്കാം. ഒന്നില്ലെങ്കിൽ നമുക്ക് സെക്കൻഡ് ഹാൻഡെങ്കിലും നമുക്ക് മേടിക്കാനൊക്കെ പറ്റുമായിരുന്നു കാണാം. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമുക്കതൊന്നും പറ്റിയില്ല. അപ്പം എൻ്റെ ഇപ്പോഴത്തെ ഒരു ആഗ്രഹം എന്ന് വെച്ചാലും എൻ്റെ അച്ഛനും അമ്മയ്ക്കും എനിക്ക് ധൈര്യമായിട്ട് എനിക്കൊരു ഇത് കൊണ്ട് കൊടുക്കണം. സത്യം പറഞ്ഞാൽ അതെനിക്ക് വലിയൊരു ആഗ്രഹമാണ്. സോ ഹാപ്പി ഫോർ that കേട്ടോ. നമുക്കിപ്പം ഇപ്പം ഇൻലോസിന് ആണ് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അത് നമുക്ക് നമ്മുടേതായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. എനിക്ക് ഒരു പ്രൗഡായിട്ട് പറയാം, ആ അച്ഛൻ അമ്മ കയറി ഇരുന്നോ എന്നൊക്കെ എനിക്ക് പറയണം. അതുപോലെ തന്നെ ഇവിടെ ആണെന്നുണ്ടെങ്കിലും ഇനി നമ്മളൊരു കാച്ച് കാച്ചുന്നുണ്ട്, ഞാനും സംഗിയും അമ്മയും കൂടി.
പിന്നല്ല,
ഇനി നമ്മൾ എല്ലാ സൺഡേസും നമ്മൾ കറങ്ങാൻ പോകും.
ഇനി എല്ലാരും നമ്മളെ വെയിറ്റ് ചെയ്യണം.
അതെ, ഇനി എല്ലാവരും നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അതാണ് എൻ്റെ അൾട്ടിമേറ്റ് എയിം കേട്ടോ. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യും, ചേട്ടാ ഒന്ന് പുറത്ത് കൊണ്ടു, അഞ്ചേട്ടാ ഒന്ന് പുറത്ത് കൊണ്ടു. ഇതാണ് നമ്മുടെ എല്ലാ സൺഡേസിലും അങ്ങനെയൊക്കെ ഉള്ളൊരു റൂട്ടീൻ വരുന്നത്.
സത്യം.
ഇനി നമ്മൾ വിട്ട് കൊടുക്കില്ല, ഇനി നമ്മൾ വണ്ടി ഒരു കാച്ച് കാച്ചും,
ഇവിടെ നമ്മയും കൂടെ പിക്ക് ചെയ്ത് നമ്മൾ നാലുപേരും കൂടെ ചില്ല്.
അത്രയേ ഉള്ളൂ. നമ്മൾ രണ്ട് കുരുപ്പിനെയും പിടിച്ചിട്ട് നമ്മൾ നോക്കിയോ ഉലകം മൊത്തം നമ്മൾ. ഓക്കെ, അപ്പം thank you so much guys. അപ്പം അതൊക്കെയായിരുന്നു വീഡിയോ. ഹോപ്പ് എല്ലാവരും എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, നമുക്ക് എന്ത് ഡ്രീം ഉണ്ടെങ്കിലും Go chase it, achieve ചെയ്യുക, അത് സക്സീഡ് ചെയ്യുക, അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഭയങ്കര ഡിഫറൻസ് ആണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് ബിഫോർ മാരേജ് ആണെങ്കിലും ആഫ്റ്റർ മാരേജ് ആണെങ്കിലും ഇൻഡിപെൻഡൻറ്റ്, അതൊരു ഇപ്പം എൻ്റെ പാരൻസിന് ചെയ്യാൻ പറ്റായികയല്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഹസ്ബൻഡിനാണെങ്കിലും ചെയ്യാൻ പറ്റായികയല്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കിഷ്ടം ഒരു ചെറിയ സംഭവമാണെങ്കിലും എനിക്ക് സെൽഫായിട്ട് ചെയ്യുന്നത് ഒരു സാറ്റിസ്ഫാക്ഷൻ, ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. അത് നമ്മൾ അച്ചീവ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. സോ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, നിങ്ങൾക്ക് എല്ലാ വുമൻസിനും ഗേൾസിനോടാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ എന്ത് ഡ്രീംസ് ഉണ്ടെങ്കിലും ഗോ ചേസ് it, അത് നിങ്ങൾ അച്ചീവ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. And a big thanks to my hubby. കാരണം ഞാൻ നമ്മുടെ കുഞ്ഞാവ കരഞ്ഞ കേട്ടോ, അതന്നെ ഓടിക്കളഞ്ഞ. ഞാൻ ചേട്ടനോട് ഒറ്റ സംഭവം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ഡ്രീം എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ എനിക്ക് ആ ഒരു അജണ്ട എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ, അത് എടുക്കണം എന്നുള്ള. അതിനിടയ്ക്ക് നമ്മൾ പ്രഗ്നൻ്റ് ആയി. അതിനുശേഷം ഞാൻ പിന്നെ പറഞ്ഞു, മോന് 3 months ആകുമ്പോഴത്തേക്ക് ഞാൻ എന്താ ഡെഫിനറ്റ്ലി ഞാൻ എടുക്കും, ഇനി ഞാൻ മാറ്റില്ല, ഇനി ഞാൻ എടുത്തില്ല പിന്നെ എപ്പോഴാണ് ലൈഫിൽ എടുക്കണമെന്നൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ഇൻ സം പോയിന്റ് എവിടെയോ ഞാൻ സാധാരണ എപ്പോൾ നോക്കിയാലും ഞാൻ നേരത്തെ ആണെങ്കിലും ഈ OLX-ൽ നേരത്തെ തൊട്ടിങ്ങനെ OLX-ൽ ഓരോരുത്തർ അയക്കും. പിന്നെ പിന്നെ മടുത്ത് കേട്ടോ, ഇത് എൻ്റെ സ്ഥിരം റൂട്ടീനായി, എൻ്റെ എന്താ ലൈഫിലൊരു പാർട്ട് പോലെ. OLX നോക്കുന്നു, അയക്കുന്നു, OLX നോക്കുന്നു, അയക്കുന്നു. ഇത് പിന്നെ ഞാൻ മടുത്ത്. ആഫ്റ്റർ മാരേജ് ആണെന്നുണ്ടെങ്കിലും ഇതിപ്പോൾ ഞാൻ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് ആ ഒരു ഫീലേ ഉണ്ടാകും. പക്ഷെ ഇൻ സം പോയിന്റ് എങ്ങനെയോ അത് കറക്റ്റ് ടേൺ ആയി. അപ്പം ആ സമയത്ത് ഞാൻ പറയുമായിരുന്നു, ഇതിപ്പോൾ നമ്മൾ നോക്കുന്ന വെറുതെ ആവരുത്, എനിക്ക് ന്യൂ ഇയറിൽ Jan 1 എനിക്കിത് ഇറക്കാനുള്ളൊരു സംഭവം. ഞാൻ എൻ്റെ ലൈഫിൽ ഒന്നും ചോദിച്ചില്ല, പക്ഷേ ഇത് ഞാൻ ചോദിക്കുവാണെന്ന് പറഞ്ഞാണ് നമ്മൾ ഈ ഒരു ഇത് ചെയ്തത്. പക്ഷേ thankfully, gratefully he did it and I am so thankful. പിന്നെന്താണ്, അതുപോലെ തന്നെ വിവേകേട്ടൻ കേട്ടോ, വിവേകേട്ടനും ഇതിനുവേണ്ടി കുറേ നമുക്ക് വേണ്ടി സഹായിച്ചു. സോ യെസ് ഗൈസ്, അതൊക്കെ ആയിരുന്നു. I am so thankful to everybody. അപ്പം hope you all enjoy this video. പിന്നെ നമ്മൾ ഇന്നിപ്പം പുറത്തേക്ക് പോകുന്നുണ്ട് ആൻഡ് നേരത്തെ ചെറിയൊരു കേക്ക് കട്ടിങ് കാണും. അപ്പം ആ ഷോർട്സ് എല്ലാം ഞാൻ ഇതിൻ്റെ ബാക്കിയായിട്ട് ആഡ് ചെയ്തേക്കാം. So until then, bye.